ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമരിക്കമേലിയ അതേ എപ്പോഴും ഇങ്ങനെ ഫ്ലവറൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെ സന്തോഷിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ കോളിഫ്ലവർ നട്ടതിൽ ഒരെണ്ണത്തിന്മേൽ മാത്രമാണ് കേട്ടോ ഇപ്പോൾ ഫ്ലവർ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒരെണ്ണമാണെങ്കിലും അതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. അപ്പോൾ നോക്കിയേ, ഇതാ ചീര മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ചെടിയിൽ നിന്ന് ഉണങ്ങി ആ വിത്ത് അതിൽ തന്നെ വീണിങ്ങനെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ ഇതുപോലെ പാകിയൊന്നുമില്ല കേട്ടോ. ആ ചെടി അങ്ങനെ തന്നെ ആ ഒരു ചെടിച്ചട്ടിയിലേക്ക് ഇങ്ങനെ ഒടിച്ച് വെച്ചു. അതിൽ നിന്ന് കുറേ തൈകളിങ്ങനെ പൊട്ടിമുളച്ചുണ്ടായത് ഞാൻ എന്താ പറിച്ചൊക്കെ അതിൽ ഒരുവിധം ഇങ്ങനെ വലുതായ തൈകളൊക്കെ പറിച്ച് ചട്ടിയിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വയലറ്റ് മുളക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഈ മുളകൊക്കെ ശരിക്കും പറഞ്ഞാൽ മുളക് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറിക്കില്ല കേട്ടോ. അതിങ്ങനെ പഴുത്ത് ചുമന്നിങ്ങനെ ഉണ്ടായി കിടക്കണ കാണാനാണ് എനിക്കിഷ്ടം. തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ, പഴുത്ത് കഴിയുമ്പോൾ മാത്രമേ ഞാനത് പൊട്ടിക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ മുകളിലത്തെ ചീര നടലൊക്കെ കഴിഞ്ഞ് വലുതായ ചീര മാത്രം കേട്ടോ, ഒരുവിധം ഒരു കൈവിരലിൻ്റെ അത്രയും നീളായ ചീരത്തൈകൾ മാത്രം ഞാൻ മുകളിൽ മുന്നേ നമ്മൾ കൃഷി ചെയ്തിരുന്ന പച്ചക്കറി തൈകൾ നട്ടിരുന്ന ചെടിച്ചട്ടി തന്നെ ഒന്ന് കുത്തിയിളക്കി അതിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആ താഴേക്ക് വന്നപ്പോഴേക്കും ലക്കി കാര്യമായിട്ട് ഭയങ്കര എന്നിട്ട് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അക്കുവാണെന്ന് മുറ്റടിക്കുന്നത്. അക്കു രാവിലെ തന്നെ മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അക്കു മുറ്റടിക്കണ കണ്ടിട്ടുള്ള വിഷമത്തിലാന്ന് തോന്നുന്നു ലക്കി ഭയങ്കര ബഹളം. സാധാരണ ഞാനാണല്ലോ രാവിലെ മുറ്റടിക്കാറ്. അപ്പോൾ ഇന്ന് അക്കു മുറ്റടിക്കണ കണ്ടപ്പോൾ അവന് ഭയങ്കര വിഷമം. വേറൊന്നും കൊണ്ടല്ല കേട്ടോ, അക്കു പുറത്തേക്ക് ഇറങ്ങി ഇങ്ങനെ മുറ്റത്തിങ്ങനെ നടക്കുമ്പോൾ അവനെ അഴിച്ചു വിട്ട് അവനിട്ട് കളിപ്പിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അവനെ മൈൻഡ് ചെയ്യാണ്ട് അവൾ മുറ്റടിക്കണ കണ്ടപ്പോഴേക്കും ഭയങ്കര വെപ്രാളോ കുരയ്ക്കലോ എന്താണെന്നറിയില്ല, കൊച്ചിന് ഭയങ്കര പരാക്രമമാണ്. അപ്പോൾ അക്കു പറയുന്നുണ്ട്, കണ്ട അവനിഷ്ടാവണില്ല, ഞാൻ പണിയെടുക്കണത് അവനിഷ്ടാവണില്ല അത്രേ. എന്നിട്ട് ഇതാ വന്ന് അവൾ വന്ന് കൈയൊക്കെ കൊടുത്തപ്പോഴേക്കും പിണങ്ങി ഇങ്ങനെ നോക്കി കിടക്കുകയാണ് കേട്ടോ, വിഷമത്തിൽ ഇങ്ങനെ നോക്കി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു, ഞാൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മുറ്റടിക്കുമ്പോൾ അവനൊരു കുഴപ്പമില്ലല്ലോ, അവൻ മൈൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ കിടക്കും. അവൾ മുറ്റടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ചെക്കൻ എന്തൊക്കെയോ കിടന്ന് കാണിച്ചു കൂട്ടായിരുന്നു കേട്ടോ. ഭയങ്കര എന്താ പറയുക, ദേഷ്യമോ വിഷമോ അവനെ കളിപ്പിക്കാണ്ടേനുള്ളതോ അങ്ങനെ എന്തൊക്കെയോ കിടന്ന് പരാക്രമം അടിക്കായിരുന്നു. അപ്പോൾ അവളുടെ മുറ്റടിക്കലൊക്കെ ആ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ മുകളിലത്തെ അത്യാവശ്യം വലുതായ ചീരകളൊക്കെ പറിച്ചു കഴിഞ്ഞു. അപ്പോൾ അത് ഈ ഒരു ഡക്ക് ഫീറ്റിൻ്റെ പ്ലാന്റ് മുന്നേ ഞാൻ സെയിൽ ചെയ്തിരുന്നതായിരുന്നു കേട്ടോ. ഇപ്പം എൻ്റെ കളക്ഷനിൽ അത് ഇല്ല. അപ്പോൾ ഞാൻ ഒരെണ്ണം ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് തന്നെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായത് ഇത്രയും വലുതായി.
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനൊന്നങ്ങോട്ട് പറിച്ച് വെക്കാമെന്ന്. എന്നിട്ട് ഇതിനെ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുക്കാം കേട്ടോ. ഇതിനെ ഹാങ്ങിങ് ആയിട്ട് ഇടാം കേട്ടോ, ഹാങ്ങിങ് ആയിട്ട് ഇടാം, ഇതുപോലെ സ്റ്റിക്കിലും കയറ്റി കൊടുക്കാം. രണ്ടായാലും നല്ല ഭംഗിയാണ് കേട്ടോ ഈ ചെടി, എനിക്ക് നല്ല ഇഷ്ടമാണ്. മുന്നൊന്നും എനിക്കത് പിടിച്ച് കിട്ടണുണ്ടായിരുന്നില്ല. പിടിച്ച് കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല, ഒരുപാട് അങ്ങോട്ട് വളരില്ല, അപ്പോഴേക്കും ഇങ്ങനെ ഇലയൊക്കെ മുരടിച്ച പോലെ. എന്നാൽ യാതൊരു കെയറിങ്ങും വേണ്ടാത്ത സാധാരണ ഒരു ചെടിയാണ്. പക്ഷേ എന്നാലും എനിക്ക് അതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലുതായപ്പോൾ ഞാൻ ഈ സ്റ്റിക്കിലേക്ക് കയറ്റി വിടാൻ വേണ്ടിയിട്ട് അതിനങ്ങോട്ട് ഒരു വേറെ ഒരു ഇത്തിരിയും കൂടി വലിയ ബോട്ടിലേക്കാക്കി അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ നീണ്ടു നിൽക്കണ എപ്പിസിയുടെ കട്ടിങ്സൊക്കെ, ഈ എപ്പിസികളൊക്കെ വെറൈറ്റീസ് ആയിട്ടുള്ള ഹാങ്ങിങ് എപ്പിസിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓരോ കഷ്ണം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് കൂടുതലായിട്ട് സെയിൽ ചെയ്യാനൊന്നും ഉണ്ടാവില്ല. ഓരോ കഷ്ണം മുറിച്ചെടുത്ത് എനിക്കിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ മുറിച്ചെടുത്ത് പറ്റേ ആ ഒരു ചട്ടി കാലിയാക്കി വെക്കണത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഓരോ പീസുകൾ മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന് 10 വെറൈറ്റീസിൻ്റെ ഓരോ പീസുകൾ മാത്രം ഇതിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് പിടിപ്പിച്ചിട്ട് നമുക്കൊരു കോംബോ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരാൾക്ക് കൊടുക്കാനുള്ളത് മാത്രമേ ഞാൻ എടുക്കണുള്ളൂ കേട്ടോ. അങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ യൂട്യൂബിൽ മറ്റുള്ള സെയിൽസിൻ്റെ മറ്റുള്ള പ്ലാന്റ്സുകളുടെ വീഡിയോ ഇടുമ്പോൾ ഇതൊരു കോംബോ ആക്കി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഓരോ കട്ടിങ്സ് മാത്രം എടുത്ത് ഞാൻ പിടിപ്പിക്കാമെന്ന് വിചാരിച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് രാവിലെ ചെയ്യാൻ പറ്റുന്ന ജോലികളാണ് കേട്ടോ. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ അത്രയൊക്കെ മതി. കാരണം ചട്ടി ഓരോ കട്ടിങ്സ് ഇങ്ങോട്ട് എടുക്കുക, പോട്ടി മിക്സൊക്കെ നമ്മളെപ്പോഴും ഇങ്ങനെ റെഡിയാക്കി ഓരോ ചട്ടികളിൽ ഇരിക്കുന്നുണ്ടാവുമല്ലോ. ഞാനിപ്പോൾ കളയുന്നില്ല കേട്ടോ. ചട്ടികളിൽ നിന്ന് നമുക്ക് പ്ലാന്റ്സുകൾ എടുത്ത് റീപോർട്ട് ചെയ്താലും സെയിൽ ചെയ്താലും ഒന്നും ആ ചട്ടിയിൽ നിന്ന് മണ്ണ് കളയണില്ല. അങ്ങനെ തന്നെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചേക്കാണ്. ഇനി എന്താണാവോ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ചീത്തയൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഞാനിതുപോലെ കാലിയാക്കി ചട്ടികൾ മാറ്റി മണ്ണ് മാറ്റി അങ്ങനെ മാറ്റി മാറ്റി വയ്ക്കും. പിന്നെ നമ്മൾ രാവിലെ തിക്ക് തിരക്ക് നേരത്ത് സെയിൽ പ്ലാന്റ് പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും ആ ഒരു സൈഡിലേക്കാക്കി കൂട്ടി വയ്ക്കും. ചേട്ടൻ ചീത്ത പറയണത് വേറൊന്നുമല്ല കേട്ടോ, വീടിൻ്റെ സൈഡിൽ ഉമ്മറത്തിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനെ കൂട്ടി വയ്ക്കുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ വെക്കുന്നത് വൃത്തികേടാന്ന് പറയുന്നത് കേട്ടോ. വൃത്തികേടാണെന്ന് അറിയാഞ്ഞിട്ടല്ല, നമുക്ക് നേരമില്ലാത്തതുകൊണ്ടാണ്. സമയം കിട്ടുമ്പോൾ നമ്മളിതുപോലെ മാറ്റി ഒതുക്കി വേറൊരു സൈഡിലേക്ക് കൊണ്ടുവെക്കും. പിന്നെ രാവിലെ എളുപ്പത്തിന് കാർ പോർച്ചിൽ നിന്ന് പാക്ക് ചെയ്യുമ്പോൾ വേഗം തന്നെ ഒരു സൈഡിലേക്ക് അങ്ങോട്ട് നീക്കി വയ്ക്കും. വീണ്ടും ഞാൻ തന്നെ അത് പെറുക്കി മാറ്റി വയ്ക്കും, വീണ്ടും ഞാൻ തന്നെ അവിടെ എടുത്ത് വയ്ക്കും. ഇനിയിപ്പോൾ കുറച്ചധികമായിട്ടുണ്ട്, അവിടുന്ന് മാറ്റി വയ്ക്കണം. അപ്പോൾ ഇങ്ങനെ ഇവിടെ തന്നെ വെച്ചാൽ എനിക്കുള്ള സൗകര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് എടുത്ത് ചെയ്യാനായിട്ട് പറ്റും. വേഗം എൻ്റെ ജോലി കഴിയും. കാരണം മണ്ണും ചെടിച്ചട്ടിയും ഒക്കെ ഇവിടെ വാതിക്കൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അവിടെ നിന്ന് എടുക്കുക, ഇവിടേക്ക് അങ്ങോട്ട് കുത്തി വയ്ക്കുക, ആ സൈഡിലേക്ക് തന്നെ അങ്ങോട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ എളുപ്പത്തിന് വേഗം കഴിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ 10 തരം എപ്പിസിയുടെ കട്ടിങ്സാണ് കേട്ടോ ഞാനിന്ന് ഈ ഒരു ചട്ടിയിൽ വെച്ച് പിടിപ്പിക്കാൻ നോക്കുന്നത്. ഇത് എപ്പിസിയൊക്കെ വേഗം നമുക്ക് റൂട്ടൊക്കെ വന്ന് വേഗം പിടിക്കും കേട്ടോ. അപ്പോൾ ഒരു തണലത്തേക്ക് നീക്കി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വേഗം തന്നെ എന്താ പറയുക, വേര് പിടിച്ച് നല്ല ചെടിയാവും. ഞാൻ ഹാങ്ങിങ്ങിലിട്ടേക്കുന്ന സൈഡിൽ ഞാൻ വിചാരിച്ചു വെയിൽ കിട്ടണ ഭാഗമാണ്. പക്ഷേ ശരിക്കും അങ്ങോട്ട് വെയിൽ കിട്ടാത്തതുകൊണ്ട് ഫ്ലവർ ഉണ്ടാവൽ കുറവാട്ടോ. എന്നാലും കുഴപ്പമില്ല, എപ്പിസിയ ചെടികൾക്ക് ഫ്ലവറിനേലും ഭംഗിയാണല്ലോ അതിൻ്റെ ഇല കാണാനായിട്ട്. ഇനിയിപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് മാറ്റി വേറെ സൈഡിലേക്കൊന്നും ഇടാനുള്ള സ്ഥലമില്ല, ഈ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, പൂവുണ്ടാവണതിന് ഒന്നോ രണ്ടോ പൂവൊക്കെ ഉണ്ടാവും കേട്ടോ, നിറയെ പൂവുണ്ടാവണില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ വെറൈറ്റീസിൻ്റെ പ്രത്യേകതയാണോന്ന് അറിയണില്ല, ഒരുപാട് ഫ്ലവർ ഉണ്ടാവുന്നില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇലയ്ക്ക് നല്ല ഭംഗിയാണ്. പിന്നെ ഒരേപോലെ ഒരേ വെറൈറ്റീസായിട്ടുള്ള ചെടികൾ ഒരു സൈഡിൽ ഇങ്ങനെ തൂക്കിയിടുമ്പോൾ അതും ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതാ 10 തരം വെറൈറ്റീസാണ് കേട്ടോ ഞാനിങ്ങനെ വെച്ചിരുന്നത്. ലീഫിന് പല പാറ്റേൺ പല കളറ് വരുന്ന ലീഫുകളുള്ള, പിന്നെ ഫ്ലവറിനാണെങ്കിലും എല്ലാത്തിനും പല പല കളറുകൾ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ 10 എണ്ണം കുഞ്ഞി ചെടിച്ചട്ടിയിലാണ് നട്ടു വെച്ചിരിക്കുന്നത്. potting mix എന്ന് പറയാനായിട്ട് വെറുതെ മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റത്തെ മണ്ണ് കേട്ടോ, നല്ല പൊടി പൊടിയായിട്ടുള്ള മുറ്റത്തെ മണ്ണും ചകിരിച്ചോറും മാത്രമാണ് കേട്ടോ. ചാണകപ്പൊടിയോ പിന്നെ അങ്ങനത്തെ വേറെ യാതൊരു വളങ്ങളും ചേർക്കാത്ത മണ്ണിൽ തന്നെയാണ് ഞാൻ ചെടികൾ നട്ടുപിടിപ്പിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് കൂടുതൽ വളങ്ങളൊന്നും ചേർത്ത മണ്ണിലൊന്നുമല്ല. മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കട്ടയായിട്ടുള്ള ചെളി പിടിക്കണ മണ്ണല്ല, നമ്മളുടെ മുറ്റത്തെ നല്ല മണൽ പോലത്തെ തരി തരി ഇങ്ങനെ എന്താ പറയുക പൊടി പൊടിയായിട്ടുള്ള മണ്ണും പിന്നെ ചകിരിച്ചോറും മാത്രമാണ് കേട്ടോ ഞാൻ ചെടി നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് കേട്ടോ, കമ്പ് നട്ട് പിടിപ്പിക്കാൻ അല്ലെങ്കിൽ ചെടികൾ കുത്തിപ്പിടിപ്പിക്കാനായിട്ട് എന്താണ് പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചെടികൾ കുത്തിപ്പിടിക്കാനായിട്ട് വെറും മണ്ണും മണൽ അല്ലെങ്കിൽ ചകിരിച്ചോറ് മാത്രമാണ് കേട്ടോ. ചകിരിച്ചോറ് ചേർക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരിയും കൂടി കട്ടിയായിട്ടുള്ള മണ്ണാണെങ്കിൽ മാത്രമാണ് കേട്ടോ ചകിരിച്ചോറ് ചേർക്കാറുള്ളൂ. അല്ലെങ്കിൽ ആ നല്ല ഉലർന്ന മണ്ണാണെങ്കിൽ അത് മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ. അങ്ങനെയുള്ളതിലാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ടും പിടിപ്പിക്കുന്നത്. അങ്ങനെ ഞാനത് വെച്ച് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ചെറുതായിട്ട് ഞാൻ നനച്ചു കൊടുത്തു. എൻ്റെ സ്പ്രെയർ ബോട്ടിൽ ഇതേവരെ ശരിയാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബക്കറ്റിൽ വെള്ളം എടുത്ത് കൈ കൊണ്ട് കുടഞ്ഞൊഴിച്ച് ആ ഒരു സൈഡിലേക്ക് സൺഷെയ്ഡിൻ്റെ സൈഡിലേക്ക് നീക്കി വെച്ചേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തക്കാളി ചെടികളെയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. തക്കാളി ചെടികൾക്ക് രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കണം കേട്ടോ. മറ്റുള്ള ചെടികൾക്ക് തക്കാളി ചെടിയും കലാത്തിയ ചെടികളും മാത്രമാണ് ഞാൻ 2 നേരം നനച്ചു കൊടുക്കാറുള്ളത്. ബാക്കിയൊന്നും ഞാൻ വൈകിട്ട് ഒരു നേരം മാത്രമേ നനയ്ക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ എന്നിരുന്നാലും എൻ്റെ തക്കാളി ചെടിയുടെ മുന്നത്തെ ആ ഉഷാറൊക്കെ പോയിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇനിയിപ്പോൾ എന്തെങ്കിലും ചെയ്യണം, എന്നാലാണ് ആ ഒരു ഭംഗി കിട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ.